ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സഭയിൽ തെറ്റായ കീഴ്വഴക്കം, തീക്കൊള്ളികൊണ്ട് തല ചൊറിയുന്ന അവസ്ഥ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കപ്പെടുന്നു. എറണാകുളത്ത് ഇത് അനുവദിച്ചാൽ, തെറ്റായ ഈ കീഴ്വഴക്കം സൃഷ്ടിച്ചാൽ പിന്നീട് മറ്റു രൂപതകളിൽ അവിടെയുള്ള മെത്രാന്മാർക്കും മെത്രാപ്പൊലീത്തമാർക്കും പ്രതിസന്ധി ഉണ്ടാകും. ഈ കൂരിയ ഒപ്പിട്ട് നൽകുന്ന പത്തേന്തി പേറ്റന്റ് അതുപയോഗിച്ച് ഞങ്ങൾക്ക് സ്ഥലം മാറ്റം വേണ്ട എന്ന് എറണാകുളത്തെ കുറെ വൈദികർ ഒപ്പിട്ട് നിവേദനം നൽകിയിരിക്കുന്നുവെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അതിൽ കൊച്ചച്ചന്മാരും ഒപ്പിട്ടിരിക്കുന്നു. കൊച്ചച്ചന്മാരുടെ സ്ഥലം മാറ്റം ഉണ്ടാകും എന്നറിയിച്ചതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു നിവേദനം നൽകിയിരിക്കുന്നത്. ഞങ്ങൾക്ക് സ്ഥലം മാറ്റം വേണ്ട, ഈ കൂരിയ ഒപ്പിട്ട് നൽകുന്ന പേപ്പർ വെച്ച് ഞങ്ങൾക്ക് സ്ഥലം മാറ്റം വേണ്ട. ഇത് അനുവദിച്ചു കൊടുത്താൽ മറ്റ് രൂപതകളിലും ഇതേ മാതൃക പയറ്റി നോക്കാൻ സാധ്യതയില്ലേ? അതെ, ഇനി മറ്റ് രൂപതകളിലും, തലശ്ശേരി അതിരൂപതയിലോ ചങ്ങനാശ്ശേരി അതിരൂപതയിലോ തൃശ്ശൂരോ എവിടെ വേണമെങ്കിലും ഈ മാതൃക പിന്തുടരാൻ വൈദികർ മുതിർന്നേക്കാം. വൈദികർ തങ്ങളുടെ മെത്രാന്മാരെയോ മെത്രാപ്പൊലീത്തമാരെയോ കണ്ട് എറണാകുളത്തെ കീഴ്വഴക്കം ചൂണ്ടിക്കാണിച്ച് ഇങ്ങനെ പറയുന്നു എന്ന് കരുതുക: എനിക്ക് ഇന്ന സ്ഥലത്തെ ഇന്ന സ്ഥാപനത്തിൽ ഡയറക്ടറാകണം, എനിക്ക് ഇന്ന പള്ളിയിൽ വികാരിയാകണം, എനിക്ക് ഇന്ന ഫൊറോനയിലെ വികാരിയാകണം, എനിക്ക് ബസിലിക്ക പള്ളിയിലെ വികാരിയാകണം, എനിക്ക് കത്തീഡ്രൽ പള്ളിയിലെ വികാരിയാകണം, എനിക്ക് ട്രാൻസ്ഫർ വേണ്ട, എനിക്ക് പള്ളി വേണ്ട, ഇങ്ങനെയൊക്കെ വൈദികർ ആവശ്യപ്പെടാൻ തുടങ്ങിയാൽ എല്ലാ രൂപതകളിലും പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് ഇങ്ങനെയൊരു തെറ്റായ കീഴ്വഴക്കം എറണാകുളത്ത് സൃഷ്ടിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. ഇത് തീക്കളിയാണ് മെത്രാന്മാരെ. ഇവിടെ ഒരു അനുഭവം, എൻ്റെ ഒരു അനുഭവം, എൻ്റെ മാത്രമല്ല, ഞങ്ങൾ സെമിനാരിൽ പഠിച്ച എൻ്റെ ബാച്ച് അല്ലെങ്കിൽ മുമ്പത്തെ ബാച്ച് അല്ലെങ്കിൽ പുറകിലത്തെ ബാച്ച്, ആ ബാച്ചിൽ പെട്ടവർക്കൊക്കെ ഉള്ളൊരു അനുഭവം. ഞാൻ തൃശ്ശൂർ രൂപതയുടെ മൈനർ സെമിനാരിലാണ് പഠിച്ചത്. അന്ന് ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് മൈനർ സെമിനാരി ആയിട്ടില്ല.
തോപ്പിൽ അന്തോണിയച്ചൻ എന്ന് പറയുന്ന അച്ഛനായിരുന്നു അതിന് ആ സെമിനാരിൽ 30 കൊല്ലം റെക്ടർ, അതിനുമുമ്പ് ഒരു 3 കൊല്ലം അവിടെ വൈസ് റെക്ടർ. ഞാൻ സെമിനാരിൽ ചേർന്ന കൊല്ലം 1979-ൽ അദ്ദേഹം അവിടെ തന്നെ, അതായത് 33 കൊല്ലം, 3 കൊല്ലം വൈസ് റെക്ടറും 30 കൊല്ലം റെക്ടറുമായി അവിടെ തന്നെ സ്പിരിച്വൽ ഫാദറായിട്ട് നിയമിതനായി. ഞാൻ സെമിനാരി ചേർന്ന വർഷം. അപ്പോൾ എൻ്റെ സ്പിരിച്വൽ ഫാദറായിരുന്നു, ആധ്യാത്മിക പിതാവായിരുന്നു ഈ തോപ്പിൽ അന്തോണിയച്ചൻ എന്ന് പറഞ്ഞ ആന്റണി മാളിയേക്കലച്ചൻ. ഞാൻ മൂന്നാം വർഷം മൈനർ സെമിനാരി ആകുമ്പോൾ കുണ്ടുകുളം പിതാവ് ഈ തോപ്പിൽ അന്തോണിയച്ചന് ഒരു ട്രാൻസ്ഫർ കൊടുത്തു, ഒല്ലൂരടുത്തുള്ള ഒരു ചെറിയ പള്ളിയിലേക്ക്. അപ്പോൾ 36 കൊല്ലം സെമിനാരിൽ, മൈനർ സെമിനാരിൽ വൈസ് റെക്ടറായും റെക്ടറായും ആധ്യാത്മിക പിതാവായിട്ടും 36 കൊല്ലം ഒരേ സ്ഥലത്ത്. അതൊക്കെ നിങ്ങൾക്കറിയാലോ, യൂറോപ്പിലൊക്കെ അത് പതിവുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ അങ്ങനെ പതിവില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോഴൊക്കെ 3 കൊല്ലം 3 കൊല്ലം കഴിയുമ്പോൾ റെക്ടർമാർ മാറുകയാണ്. അതൊരു നല്ല രീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വീതം വെച്ച് വിശുദ്ധിയില്ലാത്ത വൈദികരെ ഈ പരിശീലന കേന്ദ്രങ്ങളിൽ ഇല്ലേ, ഒരു കൊല്ലം ഇന്ന രൂപതയ്ക്ക്, ഒരു കൊല്ലം ഇന്ന രൂപതയ്ക്ക്, അങ്ങനെയെല്ലാം വീതം വെച്ച് വിശുദ്ധിയില്ലാത്ത വിജ്ഞാനമില്ലാത്ത വൈദികരെ പരിശീലന കേന്ദ്രങ്ങളിൽ ഡയറക്ടർമാരും റെക്ടർമാരാക്കി വെക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഏതായാലും ഈ ഇപ്പോൾ 3 കൊല്ലം 3 കൊല്ലം അങ്ങനെ വീതം വെച്ചെടുക്കുകയാണ്. ഈ പണ്ടാണെങ്കിൽ പോലും ഈ 36 കൊല്ലൊക്കെ ഒരു സ്ഥലത്ത് തന്നെ ആയിരിക്കുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പ്രയാസമുള്ള സംഗതിയാണ്. പക്ഷേ ഈ തോപ്പിൽ അന്തോണിച്ചനെ മാറ്റിയില്ല. കാരണം അദ്ദേഹത്തെ പോലെ വിശുദ്ധിയുള്ള ഒരു മറ്റൊരു വൈദികനെ കണ്ടെത്താൻ പ്രയാസമുണ്ടായിരുന്നു. അങ്ങനെ ഈ തോപ്പിൽ അന്തോണിയച്ചൻ 36 കൊല്ലം ഒരേ സ്ഥലത്തായിട്ട് അവിടുന്ന് ചെറിയൊരു പള്ളിയിലേക്ക് മാറിപ്പോവുകയാണ്. മാറിപ്പോകുന്ന അന്ന് അദ്ദേഹം കുർബാന ചൊല്ലി. അപ്പോൾ അദ്ദേഹം, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ, അദ്ദേഹം കറുത്ത ലോഹിയിട്ടേ കുർബാനയ്ക്ക് വരുള്ളൂ. കറുത്ത ലോഹിയിട്ട്. വൈദികരുടെ വസ്ത്രം കറുത്ത ലോഹിയാണ്. കത്തോലിക്ക സഭയിൽ മാർപ്പാപ്പ മാത്രമാണ് വെളുത്ത ലോഹിയിടുക. നമ്മുടെ നാട്ടിൽ ഈ വെളുത്ത ലോഹ ഇടുന്നതിന് കാരണം എനിക്ക് തോന്നിയിരിക്കുന്നത് എല്ലാവരും മാർപ്പാപ്പന്മാരാണ്. ഒരാൾ മറ്റൊരാൾക്ക് വിധേയപ്പെട്ട് ജീവിക്കാൻ തയ്യാറല്ല. അതിൻ്റെ ഒരു യൂറോപ്പിലെല്ലാവരും കറുത്ത വസ്ത്രമാണിത്. ഈ കോളറാണ് വൈദികനാണ് എന്ന് കാണിക്കുന്നതിൻ്റെ തെളിവ്. അതിൽ തോപ്പിൽ അന്തോണിച്ചൻ കുർബാനയ്ക്ക് വരുമ്പോൾ കറുത്ത ലോഹിയിട്ടേ വരൂ. അദ്ദേഹം കറുത്ത ലോഹിയിട്ട് വന്നു. കുർബാന അർപ്പിക്കുന്നതിനിടയിൽ ഒരു ചെറിയ പ്രസംഗം പറഞ്ഞു. അപ്പോൾ പ്രസംഗത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞ സംഗതിയാണ്, എല്ലാവരും പറയുന്നു എനിക്കൊരു ട്രാൻസ്ഫർ ഉണ്ട് എന്ന്, സ്ഥലം മാറ്റമുണ്ട് എന്ന്. എനിക്കത് പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടില്ല. കാരണം കഴിഞ്ഞ 36 കൊല്ലം ഞാൻ ഈ സെമിനാരിയിൽ ഈ സക്രാരുടെ മുമ്പിലാണ് ജീവിച്ചത്. ഞാൻ പോകുന്ന പള്ളിയിലും ഒരു സക്രാരിയുണ്ട്. എൻ്റെ ഇനിയുള്ള ജീവിതം ആ സക്രാരുടെ മുമ്പിലായിരിക്കും. ഇവിടെ ഞാൻ ജീവിച്ചത് ഈ സക്രാരിയുടെ മുമ്പിലാണ്. ഞാൻ പോകുന്ന പള്ളിയിലും സക്രാരിയുണ്ട്, അതിൽ കർത്താവുണ്ട്. ഇവിടെ ഞാൻ കർത്താവിന് മുമ്പിലാണ് ജീവിച്ചത്, അവിടെയും കർത്താവിന് മുമ്പിലാണ് ജീവിക്കുക. അപ്പോൾ എവിടെയാണ് ഒരു ട്രാൻസ്ഫർ? നിങ്ങൾ പറഞ്ഞ ട്രാൻസ്ഫർ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ എൻ്റെ ജീവിതം കർത്താവിന് മുമ്പിലായിരുന്നു, ഈ സക്രാരിയുടെ മുമ്പിലായിരുന്നു. ഞാൻ പോകുന്ന പള്ളിയിലും സക്രാരിയുണ്ട്, കർത്താവുണ്ട്. എൻ്റെ ജീവിതം ആ കർത്താവിന് മുമ്പിൽ തുടരും. അപ്പോൾ എവിടെയാണ് നിങ്ങൾ പറയുന്ന ട്രാൻസ്ഫർ?
നിങ്ങൾക്ക് മനസ്സിലായോ ആ വിശുദ്ധനായ വൈദികൻ പറയുന്നത്? എൻ്റെ ആധ്യാത്മിക പിതാവ്, അദ്ദേഹം ഒരു ദിവസം ബിയാറ്റിഫൈഡ് ആകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വിമത വൈദികർക്ക് എന്ത് സക്രാരി, എന്ത് പള്ളി, എന്ത് കർത്താവ്, എന്ത് കുർബാന? അവർക്കിതെല്ലാം സമരമാർഗമല്ലേ? മൂത്രപ്പുരയോ എവിടെ വേണമെങ്കിലും അവർക്ക് എന്ത് തോന്നിയാസവും കാണിച്ച് കുർബാന ഇതുപോലെ അവഹേളിക്കാൻ ഒരു മടിയുമില്ലാത്തവർക്ക് അവർക്ക് സ്ഥലം മാറ്റം വേണ്ട. കാരണം എന്താ? ഒരിക്കൽ പോലും സക്രാരിയുടെ മുമ്പിലോ കർത്താവിന് മുമ്പിലോ അവർ ജീവിച്ചിട്ടില്ല. അവർക്ക് സ്ഥലം മാറ്റം ഒരു സമരമാർഗമാണ്. അവർക്ക് കുർബാന ഒരു സമരമാർഗമാണ്. അവർക്ക് പള്ളി ഒരു വരുമാന മാർഗമാണ്. കർത്താവിന് മുമ്പിൽ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു രീതിയല്ല അത്. ഈ അൽമായർക്കും എന്നെപ്പോലുള്ള സാധാരണ വൈദികർക്കും മനസ്സിലാകാത്തതും അവർ ചോദിക്കുന്നതും ഇതാണ്: സുറിയാനി കത്തോലിക്ക സഭയുടെ നേതൃത്വം ഇതൊന്നും അറിയുന്നില്ലേ? എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്? എന്തിനാണ് തീക്കൊള്ളി കൊണ്ട് അവർ തല ചൊറിയുന്നത്? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.